അസുര രക്തത്തിൽ നിന്നും ഉണ്ടായ ഉള്ളിയുടെ കഥ അറിയാമോ? ഹിന്ദുമതത്തിൽ ഉള്ളിയും വെളുത്തുള്ളിയും ദൈവങ്ങൾക്ക് നിവേദ്യമായി സമർപ്പിക്കാറില്ല. കൂടാതെ മതപരമായ ആഘോഷങ്ങളിലോ വ്രതങ്ങളിലോ ulli ഉപയോഗിക്കാറുമില്ല. ഇതിനു പിന്നിൽ ഏറ്റവും പ്രചാരത്തിലുള്ള കഥ സമുദ്രമഥനവുമായി ബന്ധപ്പെട്ടതാണ്. മോഹിനി ദേവന്മാർക്ക് അമൃതവിളമ്പി ആ കൂട്ടത്തിൽ രൂപം മാറിയ അസുരനായ സംഹീകയനും ഇരുന്നു. എല്ലാവരും അമൃതഭുജിച്ചു. കൂട്ടത്തിൽ രൂപം മാറിയ അസുരനും. എന്നാൽ ഇത് കണ്ട സൂര്യചന്ദ്രന്മാർ ഉടനെ ഈ വിവരം mahavishnu വിനെ അറിയിച്ചു. ക്ഷണനേരത്തിൽ അസുരനെ തിരിച്ചറിഞ്ഞ mahavishnu സുദർശന ചക്രം കൊണ്ട് അയാളുടെ തലയർത്തു. പക്ഷേ അമൃത് ശരീരത്തിൽ എത്തിയ അസുരൻ ജീവൻ വെടിഞ്ഞില്ല. പകരം ഛേദിക്കപ്പെട്ട ശിരസും ശരീരവുമായി നാശമില്ലാത്തവനായി തീർന്നു. ശിരസ് ഛേദിച്ചപ്പോൾ അമൃതും രക്തവും ചേർന്ന് ഏതാനും തുള്ളികൾ ഭൂമിയിൽ വീഴുകയും അതിൽ നിന്ന് വെളുത്തുള്ളിയും ഉള്ളിയും ഉണ്ടാവുകയും ചെയ്തു. വെളുത്തുള്ളിയും ഉള്ളിയും അമൃതിന്റെ ഭാഗമായി കണക്കാക്കപ്പെടുന്നു. ഇവ രോഗങ്ങൾ ഭേദമാക്കുന്നതിനുള്ള ഔഷധങ്ങളായും ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇവയെ അസുരന്മാരുടെ രക്തത്തിൽ നിന്നും ഉണ്ടായതായി കണക്കാക്കുന്നതിനാൽ ഭഗവാന്റെ പ്രസാദത്തിൽ ഇവ ഉപയോഗിക്കാറില്ല.